ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. അപ്പോൾ നമ്മൾ ചായ വെച്ചു, പുട്ട് വെച്ചു. ഇന്ന് അല്പം ധൃതി ഉണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ വേഗം വേഗം നോക്കിയതാണ്. പിന്നെ പുട്ടിനിന്ന് കറിയൊന്നുമില്ല, പഴമാണ്, പപ്പടും. അപ്പോൾ പുട്ട് റെഡിയാവാനായിട്ടുണ്ട്. അപ്പോൾ ചായ തിളച്ചു. ചായ അല്ല കേട്ടോ, സോറി, വെള്ളം തിളച്ചു. സ്ഥിരം പരിപാടിയാണല്ലേ, സ്ഥിരം കലാപരിപാടികളിങ്ങനെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കണം, അത്രേ ഉള്ളൂ കേട്ടോ. ഈ കലാപരിപാടി ഇല്ലെങ്കിൽ മുന്നോട്ട് പോയില്ലല്ലോ. അപ്പോൾ ചായ റെഡിയായി. ഇനി പാല് വെക്കണം. ഇവയ്ക്ക് ഏതായാലും പുട്ട് ആവി വന്നിട്ടുണ്ട്. പുട്ടായതുകൊണ്ടിന്ന് എളുപ്പമുണ്ട്, കറി ഇല്ലാത്തതുകൊണ്ട് പരിപാടികൾ എളുപ്പമുണ്ട്. ഇന്നെങ്കിലും ഒരു ദിവസം എളുപ്പത്തിൽ വേണ്ടേ, എന്നും എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് പരിപാടികൾ തന്നെയാവും. കറി ഉണ്ടാക്കാനുള്ള സംഭവങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് പഴമുണ്ട്, അപ്പോൾ പഴം ചിലവാക്കണ്ടേ, അപ്പോൾ പുട്ടിന് കൊടുക്കാം. ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ എളുപ്പപ്പണി വേണമല്ലേ. ഈ പുട്ടിന് പഴം നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ, നല്ല സോഫ്റ്റ് പുട്ടാണ്, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് പുട്ടും പഴം. ഇഷ്ടമുള്ളവർക്ക് കേട്ടോ, എല്ലാവർക്കും അതൊന്നും ഇഷ്ടമാവില്ല, ചിലർക്കൊക്കെ അല്ലേ പുട്ടും പഴം ഇഷ്ടമുള്ളൂ. അപ്പോൾ ഇവിടെ എൻ്റെ ചെറിയ മോന് ഇഷ്ടമല്ല പുട്ടും പഴം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ കുറ്റി ആവി വന്നിട്ടുണ്ട്, പുട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനേ പണിക്കാർക്ക് ചായ കൊണ്ടുപോയി കൊടുത്തിട്ട് വരാം. ഇത് നേരത്തെ വന്നതല്ലേ, പിന്നെ ദാഹിച്ചിട്ടും വിശന്നിട്ടൊന്നും ഇരിക്കണ്ട. അപ്പോൾ പണിക്കാർക്കുള്ള ചായ കൊടുത്തു. ചായ എന്ന് പറഞ്ഞാൽ വെറും ചായ കേട്ടോ. ഇനി പുട്ടും ആയിട്ട് വേണം, പുട്ടും പഴവും പപ്പടമൊക്കെ കൊണ്ടുപോയി കൊടുക്കാൻ. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് കുറ്റിയും കൂടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചായ പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ ഒന്ന് രണ്ട് ജോലികൾ കൂടി ഉണ്ടായിരുന്നു കേട്ടോ. വെളിച്ചെണ്ണ ആട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ക്യാനുകളൊക്കെ ഒന്ന് കഴുകാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചു, വെയിലത്ത് ഉണക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി പരിപാടികളൊക്കെ തീർത്തിട്ടാണ് ഇപ്പോൾ അടുക്കളയ്ക്ക് വന്നിട്ടുള്ളത്. ഇനി പണിക്കാർക്ക് കഞ്ഞി കൊടുക്കാനാകുമ്പോഴേക്കും ഉപ്പേരി വെക്കണം, ഉച്ചയൂണിന് കൂട്ടാനുണ്ടാക്കണം.
അപ്പോൾ നമ്മൾ ഉപ്പേരിക്ക് കോവയ്ക്ക് പയറും ക്യാരറ്റും കൂടെയാണ് കേട്ടോ ഉപ്പേരി വെക്കണത്. ഈ മൂന്ന് സാധനങ്ങളും കൂടി ഒരുമിച്ച് അരിഞ്ഞ് ചേർത്തിട്ടാണ് ഉപ്പേരി വെക്കണത്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ കോവയ്ക്ക, പയറ്, ക്യാരറ്റ് മൂന്നും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയൊരു ഉപ്പേരി തയ്യാറാക്കാം. അപ്പോൾ ഒരു ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ചൂടാവട്ടെ. സവാളയും പച്ചമുളകും ഒരു ഉണക്കമുളകും ചേർത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു കറിയും കൂടെ വെക്കണം. പിന്നെ ഉണക്കമീൻ സ്രാവുണ്ട് വറുക്കാൻ, അപ്പോൾ അത് വറക്കും വേണം. അപ്പോൾ ഇന്ന് അത്രയൊക്കെയുള്ള വിഭവങ്ങൾ. പിന്നെ മുളകാ പച്ചടി തീർന്നിട്ടില്ല, മാങ്ങ ഉപ്പിലിട്ടതുണ്ട്, മാങ്ങ അച്ചാറുണ്ട്. അപ്പോൾ അത്രയൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങൾ കേട്ടോ. അപ്പോൾ കറിക്കുള്ളതും കൂടെ നോക്കാം. കറിയൊരു മീൻ കറി തന്നെയാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ റെഡിയാക്കി എടുക്കട്ടെ. മീൻ കറിയൊക്കെ എപ്പോഴും എല്ലാവരും വെക്കണ തന്നെയല്ലേ. അപ്പോൾ തേങ്ങ അരച്ചൊരു മീൻ കറിയാണ് വെക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കടുകിട്ട് കൊടുത്തു. കടുകൊന്ന് പൊട്ടി വരട്ടെ അല്ലേ. കുറച്ച് ഉഴുന്ന് പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ കുറച്ച് ഉഴുന്ന് പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉഴുന്ന് പരിപ്പൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ സവോള, പച്ചമുളക്, ഉണക്കമുളക്, കറിവേപ്പില ഇത്രയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് പച്ചക്കറി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മതി കേട്ടോ. ഇനി നന്നായി ഇളക്കിയിട്ട് അടച്ച് വെച്ച് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുക്കാം. അപ്പോൾ സിമ്മിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അരപ്പ് ചേർത്ത് കൊടുക്കാം. നാളികേരവും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കൂടി അരച്ചതാണ്. ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചിട്ടേ ഉള്ളൂ കേട്ടോ. നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം.
കറിവേപ്പില ഇട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ തിളച്ചിട്ടുണ്ട്, നമുക്ക് തീ ഓഫാക്കാം. അപ്പോൾ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. 3 പച്ചക്കറിയും കൂടി മിക്സ് ചെയ്തുണ്ടാക്കൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാവ് വെട്ടിയപ്പോൾ കിട്ടിയ മാങ്ങ ഞാൻ സുർക്കയിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് പാകമായിട്ടുണ്ട്, അങ്ങോട്ട് കൊടുക്കാം. നല്ല ഉപ്പൊക്കെ നല്ല പാകത്തിനുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഒക്കെ കറക്റ്റാണ് ഉപ്പും പുളിയൊക്കെ. അപ്പോൾ അച്ചാറുണ്ട്. പിന്നെ മാങ്ങ ചെറുതാക്കി മുറിച്ച് ഇട്ട കടുകും ഉലുവയൊക്കെ ചേർത്ത് ഉണ്ടാക്കിയ അച്ചാറാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് അച്ചാർ. പിന്നെ നമ്മുടെ മുളകാ പച്ചടി കഴിയാനായി, ഇനി കുറച്ചും കൂടെ ഉണ്ടാക്കണം, ഇത് നാളത്തോട് തീരും. അപ്പോൾ ഉണക്കമീനാണ് കേട്ടോ വറുക്കാനുള്ളത്, സ്രാവാണ്. ഉപ്പ് പോണ്ടേ, കുറച്ച് നേരം വെള്ളത്തിലിട്ടാലാണ് ഉപ്പ് പോവുള്ളൂ, മറ്റേ ഭയങ്കര ഉപ്പായിരിക്കും. അപ്പോൾ അത് വെള്ളത്തിലിട്ട് വെക്കട്ടെ, എന്നിട്ട് വറക്കുമ്പോൾ കാണാം.
അപ്പോൾ സ്രാവ് മീനാണ് വറുക്കണത്, ഉണക്ക സ്രാവാണ് കേട്ടോ. കുറച്ചും കൂടെ വറുത്തെടുക്കാനുണ്ട്. അത് നന്നായി മൂക്കട്ടെ, എന്നിട്ട് അടുത്തതും കൂടെ വറുത്തെടുക്കാം.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങൾ. പിന്നെ ഞങ്ങളൊക്കെ ഊണ് കഴിക്കാൻ നോക്കട്ടെ, സമയമായിട്ടുണ്ട്. ചോറൊക്കെ വിളമ്പിക്കൊണ്ടേക്കട്ടെ.
ചെറിയൊരു കൊല പഴം പഴുത്തതാണ്, പൂവമ്പഴമാണ്. ഇപ്പോൾ വേനൽക്കാലത്ത് പൂവമ്പഴം കഴിക്കുന്നത് നല്ലതാണ്, നമുക്ക് ചൂട് കുറയ്ക്കും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ കുറച്ച് പാലൊക്കെ ചേർത്തിട്ട് ഷെയ്ക്കാക്കാം. അപ്പോൾ നമ്മുടെ ചാമ്പ മരത്തുമുണ്ടായ ചാമ്പയ്ക്കയാണ് കേട്ടോ. നിറയെ പൂവും കായുണ്ട്. ആൾക്കാർ എല്ലാവരും അറുത്ത് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഇതധികം ദിവസം ഇരിക്കൊന്നുമില്ല. ഒരു പഴുത്ത് കഴിഞ്ഞാൽ ഒരു 3-4 ദിവസം കൊണ്ടത് മുഴുവനും ചാടി കഴിയും. അപ്പോൾ വേണ്ടവർക്കൊക്കെ കൊടുക്കുന്നുണ്ട്, വേണ്ടവരൊക്കെ വരുമ്പോൾ അറുത്ത് കൊണ്ടുപോകുന്നുണ്ട്.
വെള്ളം കൊണ്ടുവരട്ടെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഊണ് കഴിക്കട്ടെ. മോനുണ്ട് കേട്ടോന്ന് കഴിക്കാൻ. അപ്പോൾ മോന് വേണ്ടി വിളമ്പിയതാണ്. അപ്പോൾ എനിക്കും വെള്ളം വിളമ്പി എടുക്കട്ടെ. ഞാൻ മോനായി എന്ന് പറഞ്ഞപ്പോൾ വേഗം മോനുള്ളത് വിളമ്പി കൊടുന്ന് വെച്ചതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.